ക്യാൻസർ രോഗബാധിതയായി രണ്ട് മൂന്ന് വർഷം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് സ്വാതന്ത്ര്യ സമര സേനാനിയും പുരോഗമന മഹിളാ പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായിരുന്ന ദേവകി വാര്യർ അന്തരിച്ചത്. ദേവിയേടത്തിയുടെ ഓർമ്മ എന്നും നിലനിൽക്കണം എന്നുള്ളത് കൊണ്ടാണ് ദേവകി വാര്യർ സ്മാരകം എന്ന പേരിൽ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഞങ്ങൾ രജിസ്റ്റർ ചെയ്തത്. ഇവിടെ ക്യാൻസർ രോഗികൾക്കും ശ്രീചിത്രയിൽ വരുന്ന രോഗികൾക്കും സൗജന്യ താമസവും ഭക്ഷണവും കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ജോലി. തിരുവനന്തപുരത്തു നിന്നുള്ള ആളുകൾക്കല്ല ഇവിടെ അധികവും അഡ്മിഷൻ കൊടുക്കുന്നത്, മറ്റ് ജില്ലകളിൽ നിന്ന് ഉള്ളവർക്കാണ്. അവരുടെ കാർഡ് നോക്കും, അതിൽ എഫ് കാറ്റഗറിയാണോ എം കാറ്റഗറിയാണോ, അങ്ങനെ സാമ്പത്തികമായി വലിയ സ്ഥാനമില്ലാത്തവരാണോ എന്ന് മാത്രമാണ് അഡ്മിഷനുള്ള മാനദണ്ഡം. ചാലക്കുടി റോഡിൽ കഴിയുന്നത്ര എഫ് കാറ്റഗറി, RCC യിലാണെങ്കിൽ എഫ് കാറ്റഗറി, ശ്രീചിത്രയിലാണെങ്കിൽ എ കാറ്റഗറി. കാരണം ഏറ്റവും പാവങ്ങളായിട്ടുള്ള ആളുകൾക്കാണ് കൊടുക്കുന്നത്. കാരണം ഇവിടെ എല്ലാ നേരവും ഭക്ഷണവും യാത്രാ സൗകര്യവും എല്ലാം സൗജന്യമായി കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവർക്കും അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. ട്രിഡയുടെ കെട്ടിടത്തിൽ, ഞങ്ങൾ വാടക കെട്ടിരിക്കുന്ന കെട്ടിടത്തിൽ അല്ലാതെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അവിടെ എഴുപത് ബെഡുണ്ട്, ഇവിടെ ഒരു നാൽപ്പത് പേർക്ക് അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ഒരു നൂറ്റിപ്പത്ത് പേർക്ക് ഒരേ സമയത്ത് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങളുടെ രണ്ട് സ്ഥാപനവും മെഡിക്കൽ കോളേജിന് വളരെ അടുത്താണ്. ചാലക്കുടി റോഡിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്ത് സി ആർ ആർ എ മുപ്പത്തേഴിലാണ് ഞങ്ങളുടെ സ്വന്തം കെട്ടിടമുള്ളത്. പിന്നെ വിളിച്ചു ചോദിക്കുമ്പോൾ റൂമുണ്ടെങ്കിൽ കൊടുക്കും.